അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നോമ്പിന്റെ പ്രതിഫലം നമ്മുടെ ചിന്തകൾക്കതീതമാണ്, നമ്മൾ ചിന്തിക്കുന്നതിലും അപ്പുറമാണ്. വിശുദ്ധമായൊരു ഹദീസ് കാണാം. അൻ അബി ഉമാമ റളിയല്ലാഹു അൻഹു ഖാൽ, അബൂ ഉമാമ റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാൻ പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ, എനിക്ക് ജീവിതത്തിൽ കൊണ്ടു നടക്കാൻ ഒരു നന്മ അങ്ങ് പഠിപ്പിച്ചു തരുമോ? ഖുൽതു യാ റസൂലല്ലാഹ് മുർനി ബിഅമലിൻ, ജീവിതത്തിൽ അനുഷ്ഠിച്ചു പോരാൻ പറ്റുന്ന ഒരു പ്രത്യേകമായ കർമ്മം എന്തെങ്കിലും തിരുമേനി എനിക്ക് പറഞ്ഞു തരുമോ എന്ന് പറഞ്ഞപ്പോ തിരുമേനി ആ അനുയായിയോട് അബൂ ഉമാമ റളിയല്ലാഹു അൻഹു എന്ന സ്വഹാബിയോട് പറഞ്ഞു അത്രേ, അലൈക ബിസ്സൗം ഫഇന്നഹു ലാ അദ്ല ലഹ, നീ നോമ്പനുഷ്ഠിക്കണം അബൂ ഉമാമ, അതിനോളം തുല്യമായിട്ട് ഒരു കർമ്മവും വേറെയില്ല, അത്രക്ക് പ്രതിഫലമാണ് നോമ്പിന് എന്ന് പറഞ്ഞു. അന്നേരം അബൂ ഉമാമ റളിയല്ലാഹു അൻഹു പറഞ്ഞു, യാ റസൂലല്ലാഹ് മുർനി ബിഅമലിൻ, എനിക്ക് വേറെന്തെങ്കിലും ഒരു കർമ്മം കൂടെ. തങ്ങൾ വീണ്ടും പറഞ്ഞു, അലൈക ബിസ്സൗം ഫഇന്നഹു ലാ അദ്ല ലഹ, നിങ്ങൾ നോമ്പനുഷ്ഠിക്കുക അബൂ ഉമാമ, അതിനോളം ഒപ്പമെത്തുന്ന ഒന്നില്ലത്രേ. വീണ്ടും പറഞ്ഞു, യാ റസൂലല്ലാഹ് മുർനി ബിഅമലിൻ, എനിക്കൊരു കർമ്മം പറഞ്ഞു തരൂ നബിയെ. അന്നേരം തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അലൈക ബിസ്സൗം ഫഇന്നഹു ലാ മിസ്ല ലഹ, നോമ്പ് മതി അബു ഉമാമ, അതിനോളം തുല്യമായ തുല്യമായ അതിനോളം ഒപ്പമെത്തുന്ന മറ്റൊന്നുമില്ല എന്ന് തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ നോമ്പിന്റെ സമയം പ്രാർത്ഥനയ്ക്കുത്തരമുള്ള നേരമാണെന്ന് ആർക്കറിയാം? എത്ര പേർക്കറിയാമത്? ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നമ്മുടെ വിശുദ്ധ പ്രവാചകർ പഠിപ്പിക്കുകയാണ്, സലാസു ദഅവാത്തിൻ ലാ തുറദ്, മൂന്ന് പ്രാർത്ഥനകൾ ഒരിക്കലും തട്ടിക്കളയപ്പെടുകയില്ല. മൂന്ന് പ്രാർത്ഥനകൾ അതിന് ഉത്തരം ലഭിക്കുമെന്ന കാര്യം സുനിശ്ചിതമാണ്. ഒന്ന് ദഅവത്തുൽ വാലിദ്, പിതാവ് അല്ലെങ്കിൽ മാതാവ് മക്കൾക്ക് വേണ്ടി നൽകുന്ന പ്രാർത്ഥന, ഉമ്മയോ ഉപ്പയോ മക്കൾക്ക് വേണ്ടി നൽകുന്ന പ്രാർത്ഥന, അതിന് ഉത്തരം കിട്ടുമെന്ന കാര്യം ഉറപ്പാണ്. വദഅവത്തു സായിം, നോമ്പനുഷ്ഠിക്കുന്ന ഒരാളിന്റെ പ്രാർത്ഥന, അതിന് ഉത്തരം ഉറപ്പാണത്രേ. മൂന്നാമത്തേത് വദഅവത്തുൽ മുസാഫിർ, യാത്ര പോകുന്ന ഒരാളുടെ പ്രാർത്ഥന. നിരന്തര യാത്രയിലായിരിക്കുമ്പോൾ വാഹനം ഓടിക്കുന്ന എത്രയോ നമ്മുടെ മലയാളി സുഹൃത്തുക്കൾ ഒരുപക്ഷെ ഈ പ്രോഗ്രാം കേൾക്കുന്നവരായിരിക്കാം. യാത്രയിലുടനീളം പ്രാർത്ഥനയ്ക്കുത്തരമുണ്ടെന്നാണ്. യാത്രയിലുണ്ട്, നോമ്പനുഷ്ഠിക്കുന്ന ആൾക്ക് പ്രാർത്ഥനയ്ക്കുത്തരമുണ്ട്, പിന്നെ മാതാവിന്റെയോ പിതാവിന്റെയോ പ്രാർത്ഥന മക്കൾക്ക് വേണ്ടി. ഇതിന് ഈ പ്രാർത്ഥനകൾക്ക് ഉത്തരം കിട്ടുമെന്ന കാര്യത്തിൽ സംശയമില്ല. സലാസു ദഅവാത്തിൻ ലാ തുറദ് ദഅവത്തുൽ വാലിദ് വദഅവത്തു സ്വായിം വദഅവത്തുൽ മുസാഫിർ. മൂന്ന് പ്രാർത്ഥനകൾക്ക് ഉത്തരം ഉറപ്പാണ്. ഒന്ന് മാതാപിതാക്കളുടെ പ്രാർത്ഥന മക്കൾക്ക് വേണ്ടി, മറ്റൊന്ന് നോമ്പുകാരന്റെ പ്രാർത്ഥന, മൂന്നാമത്തേത് യാത്രക്കാരന്റേത് എന്ന് തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.